എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, കണ്ടെങ്കിലേ ഇതിൻ്റെ അകത്തെ ഫുൾ വീഡിയോ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നൊരു ഗാർഡനാണ് നിങ്ങളെ ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഗാർഡനിലെ ഓരോ കാര്യങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ കാണാൻ പറ്റത്തുള്ളൂ. ഒരു അടിപൊളി ഒരു ഗാർഡനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പോത്തിനെയും കാട്ടുപോത്തും ആനയും ഇതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി ഭംഗിയാണ് ഇതിനകത്ത് കയറി കാണാൻ. കയറി കയറി കണ്ടാൽ നല്ല ഭംഗിയാണ്. നമുക്ക് ഒരു പുതിയൊരു വീട് വെച്ചാൽ അതിനകത്ത് നമ്മൾ എന്തെല്ലാം നമുക്ക് വീട്ടിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഒരു ഗാർഡൻ നമുക്ക് പുതിയൊരു വീട്ടിലൊരു ഗാർഡൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഗാർഡനിൽ വയ്ക്കാനുള്ള ഐറ്റങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
അത് ആ പറഞ്ഞത് ഞെക്കിക്കോ.
എല്ലാം നല്ല അടിപൊളിയുള്ള മൈനയൊക്കെ കണ്ടോ, മൈനയുണ്ട്, മാനുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക്. ആട്ടിൻകുട്ടിയെ കണ്ടോ, നല്ല നല്ല ഡിസൈനോട് കൂടി ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഇരിപ്പ് കസേരയും നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയോട് കൂടിയാണ് ഇതെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. മയിലൊക്കെ ഇരിക്കുന്ന കണ്ടോ, കോഴിയും പിടക്കോഴിയും പൂവൻ കോഴിയും എല്ലാ സംഗതിയും ഇവിടെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ഫോൺ നമ്പർ ഇതിനകത്തുണ്ട്. ഈ ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കുതിര നിൽക്കുന്നു, കുതിര അങ്ങേ മൂലയ്ക്ക് ഇങ്ങേ മൂലയ്ക്ക് നടുക്കുമായിട്ടാണ് ഇവരെ വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. റോഡേ പോകുമ്പോൾ നമുക്ക് ഇത് കണ്ട് ആസ്വദിച്ച് പോകാൻ നല്ല രസമാണ്.
എനിക്ക്
ഒറിജിനൽ ആനയാണേ പറയത്തുള്ളൂ കണ്ടാൽ.
ഇങ്ങനെ
നമ്മൾ കല്ലുകളൊക്കെ കണ്ട മുറ്റത്തിടുന്ന കല്ലുകൾ ഏത് വേണേലും നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്കിവിടെ വന്ന് എടുത്താൽ മതി, എല്ലാം ഇവിടെ കിട്ടും. ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതേ ഫോൺ നമ്പറുണ്ട്, ആ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ആടുന്ന കല്ലൊക്കെ കണ്ടോ, എന്ത് രസം. ഇതിനകത്തൂടെയൊക്കെ വെള്ളം വന്ന് വീഴുക. എന്തായാലും അടിപൊളിയാണ്. നമ്മുടെ പ്രദേശത്തും ഇതുപോലൊരു അടിപൊളി ഒരു കട വന്നു, അടിപൊളിയാണ്. വട്ടമേശ, ഇത് നമുക്ക് മുറ്റത്തിടാൻ വേണ്ടിയുള്ള കല്ലുകളാണ്. പല റേറ്റിലുള്ള കല്ലുകളുണ്ട് ഇവിടെ. ചെടിച്ചട്ടി വേണേലും കിട്ടും, ചെടി വേണേലും കിട്ടും. നിങ്ങളെല്ലാവരും ഇങ്ങോട്ടേക്ക് പോന്നാൽ മതി.
വൗ, ഇത് തൊഴി.
മരം കൊത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. ഓക്കേ.